അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് സ്വലാത്തു റഊഫുർ റഹീം എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ള, ആ ഒരു പേരിൽ ഫേമസ് ആയിട്ടുള്ള ഒരു സ്വലാത്താണ് ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം ഉണ്ടല്ലോ ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് സ്വലാത്തുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ചൊല്ലാൻ മഹാഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കറിയാം ഇത് ശഅബാൻ മാസമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ഒരു മാസമാണ്. ഇനി നമ്മിലേക്ക് വരാനുള്ളത് റമളാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മകളെ കൊണ്ട് ധന്യമാക്കാൻ, റമളാനിൽ ഒരുപാട് ഖൈറാത്തുകൾ ചെയ്യാനുള്ള മഹാഭാഗ്യം നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. എന്തായാലും സ്വലാത്തു റഊഫ് റഹീം എന്ന് പറയുന്ന സ്വലാത്ത് ഏതെന്ന് പറഞ്ഞുതരാം. സ്വലാത്ത് ഇതാണ് കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം മുബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ റഊഫിർ റഹീമി ദിൽ ഖുലുഖിൽ അളീമി വഅലാ ആലിഹി വ അസ്വഹാബിഹി വ അസ്വാജിഹി ഫീ കുല്ലി ലഹളത്തിൻ അദദ കുല്ലി ഹാദിസിൻ വ ഖദീം. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ റഊഫിർ റഹീമി ദിൽ ഖുലുഖിൽ അളീമി വഅലാ ആലിഹി വ അസ്വഹാബിഹി വ അസ്വാജിഹി ഫീ കുല്ലി ലഹ്ളത്തിൻ അദദ കുല്ലി ഹാദിസിൻ വ ഖദീം. ഇതാണ് സ്വലാത്ത്. ഈ സ്വലാത്ത് ഒരുപാട് ഗുണങ്ങൾ ഫലങ്ങൾ നിറഞ്ഞൊരു സ്വലാത്താണ് കേട്ടോ. ഈ സ്വലാത്ത് നേരത്തെ പറഞ്ഞതുപോലെ അറിയപ്പെടുന്നത് റഊഫ് റഹീം എന്ന പേരിലാണ്. ഇതിനെ വർദ്ധിപ്പിക്കൽ അനിവാര്യമാണെന്ന് മഹാനായ സയ്യിദ് അഹമ്മദ് സാബിർ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം ശ്രേഷ്ഠമായിട്ടുള്ളൊരു സ്വലാത്തായതുകൊണ്ട് തന്നെയാണ് മഹാനവറുകളെ പോലെയുള്ള അത്രയും വലിയ മഹാന്മാർ ഇതിനെ പതിവാക്കാൻ അല്ലെങ്കിൽ ഇതിനെ വർദ്ധിപ്പിക്കണമെന്ന് പ്രത്യേകമായിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്നുള്ളത്. വഫഖൻ അല്ലാഹ്. ഇതുപോലെ വ്യത്യസ്ത ഒരുപാട് സ്വലാത്തുകൾ പരിചയപ്പെടാനും അതൊക്കെ ലൈഫിൽ പതിവാക്കാനുള്ള മഹാഭാഗ്യം പടച്ചോന് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.